പ്രശ്നങ്ങളും ഇതൊക്കെ ഉണ്ടായപ്പോൾ ഞങ്ങൾ നാഷണൽ ഹോസ്പിറ്റൽ കോഴിക്കോട്, അത് ഇരുപത്തി ഇരുപത്തി മൂന്ന് ഒന്നിനാണ് കോഴിക്കോട് നാഷണൽ ഹോസ്പിറ്റലിൽ പോയി.
ഡേറ്റ് ഡേറ്റ്
കോഴിക്കോട് നാഷണൽ ഹോസ്പിറ്റലിൽ പോയി പിന്നെ അവിടുന്ന് സി ടി സ്കാനും വേറുള്ള സ്കാനും എല്ലാ ചെക്കപ്പും നടത്തി.
ഈ സാന്ത്വന ചികിത്സ നടത്തുന്ന സമയത്ത് അവരുടെ പിന്നെ അദ്ദേഹത്തിന് ഭക്ഷണമൊക്കെ കൊടുത്തിരുന്നത് നിങ്ങൾ തന്നെയാണ്?
പിന്നെ ഞങ്ങളവിടെ വെച്ചുണ്ടാക്കായിരുന്നു. ഞങ്ങൾ ഗ്യാസും പാത്രങ്ങളൊക്കെ കൊണ്ടുപോയി ഞങ്ങൾ, കാരണം അവന് എല്ലാ ഭക്ഷണവും അങ്ങനെ കഴിക്കാൻ പറ്റില്ല, അവൻ്റെ താല്പര്യമുള്ള ഭക്ഷണം കൊടുക്കുള്ളൂ.
ആ. ഓ, അത് ഈ ആയുർവേദ ഡോക്ടർ പറഞ്ഞ പ്രകാരമുള്ള ഭക്ഷണം തന്നെയല്ലേ നിങ്ങൾ?
അതിപ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കണ്ടേ. ആയുർവേദ ഡോക്ടർ പറഞ്ഞ പ്രകാരം അതന്നെ അവൻ ശരിക്കും കഴിക്കില്ല.
കഴിക്കാറില്ല, ഭക്ഷണം കഴിക്കാറില്ല.
ഭക്ഷണം ഡോക്ടർ പറഞ്ഞ ഭക്ഷണം തന്നെ, കഞ്ഞിയൊക്കെ കുടിക്കുകയാണെങ്കിൽ വളരെ കുറച്ച്.
വെള്ളം.
അപ്പോഴേക്കും ഇവന് ഭക്ഷണം ഇതിനോടൊന്നും ഒരു താല്പര്യമില്ലാത്ത രീതിയിലായിരുന്നു.
ഓ,
ഭക്ഷണം കൊടുത്താൽ കുടിക്കൂല, വേണ്ട അറിയും.
മരുന്ന് കഴിക്കാറോ? മരുന്ന് മരുന്ന്
മരുന്ന് കഴിക്കും. മരുന്ന് ഇങ്ങനെ ആയുർവേദം ആയതുകൊണ്ട് അത് കഷായവും പിന്നെ ക്യാപ്സ്യൂളുമാണ്.
ഓ, പിന്നെ ഈ സാന്ത്വന ചികിത്സാ കേന്ദ്രത്തിൽ നിന്ന് എപ്പോഴാണ് നിങ്ങൾ വരുന്നത് പുറത്തേക്ക്?
ആ ക്യാപ്സ്യൂള് ക്യാപ്സ്യൂൾ സാന്ത്വന ചികിത്സാ കേന്ദ്രത്തിൽ നിന്ന് ഞങ്ങൾ പത്തിരുപത് ദിവസം ടോട്ടലി ഒരു പത്തിരുപത്തിരണ്ട് ദിവസം, പത്ത് അതിൽ അഞ്ചെട്ട് പത്ത് ദിവസം മോളെ വീട്ടിൽ നിന്ന് പോയി, നാല് ദിവസം എൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് പോയി, ബാക്കി എട്ടോ പത്തോ ദിവസം ഞങ്ങൾ അവിടെ ഈ ക്വാർട്ടേഴ്സിൽ താമസിച്ചു.
അവിടെ ഉണ്ടായിരുന്നു. ഓ.
അങ്ങനെ ടോട്ടലി ഒരു പത്തിരുപത്തിരണ്ട് പത്തിരുപത്തിമൂന്ന് ദിവസം പോയിട്ടുണ്ടാവും. അതിലാണ് പിന്നെ പോകുന്ന ഈ നാഷണൽ പിന്നെ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇവന് പ്രശ്നങ്ങൾ വീണ്ടും പ്രശ്നങ്ങളുണ്ട് നിലവിൽ, അതിങ്ങനെ വർദ്ധിക്കുകയാണ്, ഒരു മാറ്റമല്ല. അങ്ങനെ ആയപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ ഇവനോട് എല്ലാവരും നിർബന്ധിച്ചു. വരുന്ന ആളുകളെ മുഴുവൻ അവൻ്റെ ഭാര്യ വീട്ടുകാരും അവൻ്റെ സുഹൃത്തുക്കളും ഒക്കെ പറയും, ചെറിയ പോയി ഫിറോസജിയും അലോ ആയുർവേദ മരുന്നൊന്നും നിർത്തിക്കണ്ട് അലോപ്പതി കുടിക്ക്. അങ്ങനെ പിന്നെ എൻ്റെ ഒരു അനുജനുണ്ട്, എൻ്റെ നേരെ അനുജൻ. ഞങ്ങൾ അന്വേഷിക്കാൻ പോയി അങ്ങനെ ഈ ചികിത്സനെ കുറിച്ച് അന്വേഷിക്കാൻ പോയെന്ന് പറഞ്ഞാൽ അനിയന് ക്യാൻസർ ഉണ്ടായിരുന്നു, ട്യൂമർ. അപ്പോൾ അവനെ ആദ്യം മെഡിക്കൽ കോളേജിൽ നിന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത കാര്യം, അതിന് കീമോതെറാപ്പിയൊക്കെ എടുത്ത് റേഡിയേഷൻ ചെയ്യേണ്ട അവസ്ഥയ്ക്ക് എത്തിയപ്പോൾ ഞാൻ സൗദിയിലാണ്. ഞാൻ അവിടുന്ന് വിളിച്ചു പറഞ്ഞു, റേഡിയേഷൻ നിങ്ങൾ ചെയ്യണ്ട, അതിനു മുമ്പ് വേറെ ഏതെങ്കിലും മരുന്ന് ഹോമിയോ ആയുർവേദം ഏതെങ്കിലും നോക്കി റേഡിയേഷനുകളും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അവസ്ഥ ഹോമിയോ മരുന്ന് ഫലിക്കൂല. ഹോമിയോ മരുന്ന് ഇപ്പം ലിവർ സിറോസിസിനെതിരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് രോഗങ്ങൾക്ക് ഹോമിയോ മരുന്ന് ഫലപ്രദമാണ്. അപ്പൊ ഇവനത് പറഞ്ഞു ഇവനോട്, ഇൻ്റെ അവസ്ഥ തന്നെ എനിക്കറിയില്ലേ, ഞാൻ ഇൻ്റെ രോഗം ഒരു ഒരു പിന്നെ പരിധിവരെ അത് ചികിത്സന്റെ ഇത് കാഠിന്യം കുറച്ചത് അലോപ്പതി മരുന്നുണ്ടല്ലേ. അങ്ങനെ ഒരവസ്ഥയ്ക്ക് വന്നതിന് ശേഷം എൻ്റെ താല്പര്യം പോലെ ഹോമിയോ ആയുർവേദമോ ഏതു വേണേലും ചെയ്യാം എന്ന് ഇവനും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവൻ നാഷണൽ ഹോസ്പിറ്റലിലേക്ക് പോരാൻ സമ്മതിച്ചത്. ഇനി സമ്മതിച്ചിട്ടില്ലെങ്കിലും ഞങ്ങൾ അവനെ എടുത്തു കൊണ്ടാകാൻ പ്ലാനിട്ട് നിൽക്കുക. അങ്ങനെ ഏതായാലും നാഷണൽ ഹോസ്പിറ്റലിൽ പോയി അവിടെ അഞ്ചെട്ട് ദിവസം അവിടെ അഡ്മിറ്റായി നിന്നു. ഇവന് അപ്പോഴേക്കും നീരുകളൊക്കെ കൂടുകയാണ്. അത് രോഗത്തിന്റെ ലക്ഷണമാണ്.
അത് കൂടിങ്ങനെ വരുമ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, സാറ് പിന്നെ ഈ നീരിനൊരു കുറവില്ലല്ലോ, ബാക്കി ശ്വാസതടസ്സം പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്കുണ്ടാകാറുണ്ട്, അപ്പോൾ അതിനെ അവർ ഇഞ്ചക്ഷൻ മരുന്ന് കൊടുക്കും, താൽക്കാലിക ആശ്വാസം കിട്ടും. അപ്പോൾ ഡോക്ടർ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ നീര് നമുക്ക് കുത്തിയെടുക്കാം, പക്ഷെ നീര് കുത്തിയെടുത്തിട്ട് വെറുതെ ഈ രോഗിനെ വേദനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് കുറച്ച് മനസ്സാക്ഷിയുള്ളൊരു ഡോക്ടറാണ് എൻ്റെ കാഴ്ചപ്പാടിൽ. കാരണം അയാൾക്കറിയാം ഈ രോഗി ഇനി ഇതിൽ നിന്ന് രക്ഷയില്ല.
സന്ദീപ് ചന്ദ്രൻ അല്ലേ?
സന്ദീപ് ഉണ്ണികൃഷ്ണൻ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റാണ്, നാഷണൽ ഹോസ്പിറ്റൽ.
സന്ദീപ് ഉണ്ണികൃഷ്ണൻ
നാഷണൽ ഹോസ്പിറ്റൽ.
ആ നാഷണൽ ഡോക്ടർ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
നല്ല ഡോക്ടർ.
കാരണം അതിൻ്റെ രോഗം, അപ്പോൾ അവിടുന്ന് സി ടി സ്കാൻ ചെയ്തതിൽ റിപ്പോർട്ടുണ്ട്. ആണ് റിപ്പോർട്ടിൽ ട്യൂമർ എന്ന് പറഞ്ഞ ഒരു അവൻ്റെ ലിവറിന് ട്യൂമറും ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയൊരു ലിവർ ട്രാൻസ്പ്ലാന്റേഷന് പോലും സാധ്യതല്ല.
ഇതാ
ഏ
ഇതുണ്ടോ, suspicious was multifocal H C C with tumour.
അപ്പം അങ്ങനെയാണ് ഈ രോഗിൻ്റെ അവസ്ഥ.
ഇത് ഇത് കണ്ടില്ല,
അത് വായിച്ചു. അത്
ഇതൊക്കെ
ആ
findings are suspicious for multi
ആ മൾട്ടി ഫോക്കൽ.
multifocal H C C with tumour.
ആ
അത് ക്ലിയർ ആയിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ഒക്കെ അതെന്റെ എക്സ്ട്രീം സ്റ്റേജ് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ യെസ് യെസ്.
അതൊരു പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ട് ഖുർആൻ ഓതി കൊണ്ടൊന്നല്ല, അത് ഒരുപാട് സമയമെടുത്ത് വന്നിട്ടുള്ള ഒരു ഇതാണ്.
ആ
അതാണ് അതിന്റെ റിയാലിറ്റി.
അതെ, നിങ്ങൾ ഈ സാന്ത്വന കേന്ദ്രത്തിൽ നിന്ന് വന്നതിന് ശേഷമാണ് നാഷണൽ ഹോസ്പിറ്റലിൽ പോയത്.
നാഷണൽ സാന്ത്വന ചികിത്സാ കേന്ദ്രത്തിൽ നിന്ന് വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്.
Okay okay.
അപ്പോൾ ഡോക്ടർ ഇങ്ങനെ എന്നെ ഞങ്ങളെ വിളിച്ച് പറഞ്ഞു, ഇനിയിപ്പം നീര് കുത്തിയെടുത്താൽ രണ്ടോ മൂന്നോ ലിറ്റർ നീര് കിട്ടും, അതൊരു മൂന്നോ നാലോ മണിക്കൂർ കഴിയുമ്പോൾ ആ നീര് വീണ്ടും അതേമാതിരി ഫോം ചെയ്യും. അപ്പോൾ പിന്നെ അതൊരു പ്രക്രിയ ഇങ്ങനെ തുടരണം, അതൊന്നും ഇതിന് ഒരു പരിഹാരമല്ല. ഇപ്പോൾ ആ രോഗിനെ നമ്മൾ വേദനിപ്പിക്കുക എന്നല്ല, അത് മൂത്രത്തിലൂടെയും മലത്തിലൂടെയും അങ്ങനെ പോയിക്കോളും. അപ്പോൾ അതുകൊണ്ട് നാളെ ഡിസ്ചാർജ് ആക്കാം, നിങ്ങൾ വീട്ടിൽ പോയിക്കോളിനി എന്ന് പറഞ്ഞ് താൽക്കാലികമായിട്ട് ഒരു പത്ത് അഞ്ച് ദിവസത്തെ മരുന്ന് എഴുതി. അങ്ങനെ ഞങ്ങൾ ഡിസ്ചാർജ് ആക്കുക എന്ന് പറഞ്ഞതോടുകൂടി പിന്നെ ഞങ്ങൾക്ക് ആകെ ബേജാറായി. കാരണം രോഗിയുടെ ഒരു അവസ്ഥ എങ്ങനെയാണല്ലോ. അപ്പം ഞങ്ങൾ പിന്നെ അവിടുന്ന് ഇവൻ്റെ സുഹൃത്തുക്കളും മിംസ് ഹോസ്പിറ്റലിലെ ഇവൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു കസിൻ ജോലി ചെയ്യുന്നുണ്ട് ഈ ക്യാൻസർ ഡിപ്പാർട്ട്മെൻറ്റിൽ. അയാൾക്ക് ഈ ഫയലുകളും കാര്യങ്ങളൊക്കെ അവർ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. പിന്നെ ഇതിനെക്കുറിച്ചുള്ള ഡിസ്കസ് അവൻ്റെ സുഹൃത്തുക്കളും ഞങ്ങളും ഒക്കെ മറ്റു ഡോക്ടേഴ്സിനെ Ernakulam P V S hospital, എറണാകുളത്തെ നമ്മളൊരു സുഹൃത്തുണ്ട്, അവന് വാട്സപ്പിലൂടെ ഈ റിപ്പോർട്ടും കാര്യങ്ങളും അയച്ചു കൊടുത്തു. അവിടെ ഈ പി വി എസിലുണ്ട് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ്റെ ഒരു ഡോക്ടർ, അയാളെ പേര് ഞാൻ ഓർക്കുന്നില്ല, എന്തോ മാത്യു വർഗീസോ. അയാളെ ഒന്ന് കൺസൾട്ട് ചെയ്ത് കണ്ട് ചെയ്തൊന്ന് ചോദിച്ചു നോക്കുമായിരുന്നു. അങ്ങനെ അവനെ അയാളെ ബുക്ക് ചെയ്ത് അവിടെ ചെന്ന് കണ്ടു. അയാളും പറഞ്ഞു ഇത് ഇതിന് ട്രാൻസ്പ്ലാന്റേഷന് ഒരു സാധ്യതയില്ല, സക്സസ് ആകാൻ പ്രയാസമാണ്, കണ്ടീഷൻ ഇങ്ങനെയാണ് എന്നുള്ള വിവരങ്ങളൊക്കെ നാനാഭാഗത്തുനിന്നും അന്വേഷിച്ചപ്പോൾ നമുക്കങ്ങനെ കിട്ടി. അപ്പോൾ പിന്നെ എന്താ വേണ്ടതെന്നുള്ളൊരു ആലോചനയിൽ ഞങ്ങളിങ്ങനെ പിന്നെ ഇവന് ഈ നീരിന് കുറച്ചൊരു ആശ്വാസവും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നത് ഈ ആയുർവേദ മരുന്നുണ്ട്.
ഇന്റേണൽ പ്രോബ്ലത്തിന് മാറ്റമുണ്ടോ അല്ലെന്ന് നമുക്കറിയില്ല. നീര് പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്നത്, പുറത്തേക്ക് കാണുന്നത് നീരാണ്. ആ നീരിനൊരാശ്വാസം ഈ എറണാകുളത്തെ ഇതുകൊണ്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അയാളെ വിളിച്ചു. ഈ ഡിസ്ചാർജ് ചെയ്യണ അന്നാണ് രാവിലെ. അന്ന് ഡിസ്ചാർജ് ആണെന്ന് പറഞ്ഞപ്പോൾ രാവിലെ തന്നെ പിന്നെ ഞങ്ങൾ ഇതിന്റെ കാര്യങ്ങൾ നീക്കാൻ തുടങ്ങി. അയാൾ പറഞ്ഞു, നിങ്ങളിപ്പോൾ ഇന്നിപ്പോൾ ഫ്രഷ് റിപ്പോർട്ടുകളും കാര്യങ്ങളും കൊണ്ട് അയച്ചേരി, ഞാനത് പഠിക്കട്ടെ, നിങ്ങൾ ഇന്ന് തന്നെ വിവരം തരണം, കാരണം ഇന്ന് ഇവിടുന്ന് ഡിസ്ചാർജാണ്, ഇവിടുന്ന് പോകുന്നതിൻ്റെ മുമ്പ് വിവരം കിട്ടണമെങ്കിൽ ഞങ്ങൾക്ക് അതിനനുസരിച്ച് ചെയ്യാമല്ലോ. ഓ അത് കുഴപ്പമില്ല, ഞാൻ ഉച്ചയാകുമ്പോൾ നിങ്ങൾക്ക് വിവരം തരാമെന്ന്. അങ്ങനെ അയാൾ ഉച്ച അയാളോട് തന്നെ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ആളെ കൊണ്ടുവരിക. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ ഇങ്ങോട്ട് വരാതെ എറണാകുളം അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു. അതാണത്. ഇയാൾ വന്നു. പിന്നെ ഞങ്ങൾ തൽക്കാലം ഒരു കാര്യം ചെയ്യും, കൃഷ്ണ ഹോസ്പിറ്റൽ എറണാകുളം, അത് അലോപ്പതി ഹോസ്പിറ്റലാണ്, കുറെ പഴക്കമുള്ള ഒരു ഹോസ്പിറ്റലാണ്. അപ്പൊ എന്താന്ന് പറഞ്ഞാൽ ഈ ആൾക്ക് ചിലപ്പം പൊട്ടാസ്യം, സോഡിയം, ആൽബമിൻ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറയും, ബ്ലഡ് കയറ്റേണ്ടി വരും, ഇതൊക്കെ കുറഞ്ഞാൽ കയറ്റേണ്ടി വരും. അപ്പൊ അതിനുള്ള സംവിധാനം നമ്മൾ ചികിത്സയിലില്ലല്ലോ. അപ്പൊ അതിന് നിങ്ങൾ ഈ കൃഷ്ണ ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റായി അവിടെയുള്ള ഡോക്ടറേറ്റ് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, നിങ്ങൾ അവിടെ വന്ന് അഡ്മിറ്റായാൽ മതിയാകും. ആയിക്കോട്ടെ പറഞ്ഞ് അങ്ങനെ അന്ന് തന്നെ അവിടുന്ന് ഞങ്ങൾ ഡിസ്ചാർജ് വാങ്ങി വൈകുന്നേരത്തോടു കൂടി ഒരു മൊബൈൽ ആംബുലൻസ്, ഡോക്ടറോട് ഡോക്ടർക്ക് കണ്ടീഷൻ അറിയാലോ, ഓക്സിജനും എല്ലാം കാര്യം, കാരണം ഓക്സിജൻ പിന്നെ ശ്വാസ തടസ്സമൊക്കെ ഉണ്ടാകലുണ്ട് ഇടക്ക്, അങ്ങനെയുള്ള പ്രശ്നം ഇത്രയും ലോങ് യാത്രയുണ്ടല്ലേ.
എല്ലാ ഓക്സിജനും ഒക്കെ തയ്യാറായില്ല.
അപ്പോൾ ഒരു മൊബൈൽ ആംബുലൻസ് അവിടുന്ന് തന്നെ സെറ്റിൽ ചെയ്ത് ആ മൊബൈൽ ആംബുലൻസാണ് പിന്നെ ഞങ്ങൾ ഈ കൃഷ്ണ ഹോസ്പിറ്റലിൽ രാത്രി രണ്ടു മണിക്കാണ് അവിടെ എത്തുന്നത്. രണ്ടു മണിക്ക് രണ്ടു മണിക്ക് അവിടെ എത്തി. പിന്നെ രാവിലെ തന്നെ ഈ ആയുർവേദ ഡോക്ടർ വന്നു, അയാളെ മരുന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇവിടുന്ന് ഈ അലോപ്പതി ഹോസ്പിറ്റലിൽ കാര്യമായ അതൊന്നുമില്ല. പിന്നെ ഒന്ന് പിറ്റേന്ന് ദിവസം ആൽബമിൻ കുറവാണ് പറഞ്ഞു. അങ്ങനെ ആൽബമിൻ ഒന്ന് രണ്ട് ബോട്ടിൽ അവിടുന്ന് കയറ്റി എന്നല്ലാതെ അവിടുന്ന് കാര്യമായ മരുന്നും കാര്യങ്ങളൊന്നുമില്ല. അത് മറ്റേ ആയുർവേദ ഡോക്ടർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇയാളെ മരുന്ന് സ്റ്റാർട്ട് ചെയ്തു. ഒരു മൂന്ന് നാല് ദിവസമായപ്പോൾ തന്നെ ഈ നീരൊക്കെ കുറേ, മറ്റേ വയറൊക്കെ ഇങ്ങനെ ഇതായി, കാലും കൈയൊക്കെ നീര് വന്ന് അതിന് കുറേ ഒരു ആശ്വാസം തോന്നി. അങ്ങനെ ഇരുപത്തി ഒമ്പത് ഒന്നിനാണ് ഞങ്ങളവിടെ എത്തുന്നത്, ഇരുപത്തൊമ്പത് ഒന്ന് പത്തൊമ്പതിന്. അപ്പൊ ഒരു മുപ്പത് മുപ്പത്തൊന്നാം തീയതി ആണോ ഒന്നാം തീയതി ആണോ എനിക്ക് കറക്റ്റ് ഓർമ്മല്ല. അത് അവിടുത്തെ എറണാകുളം ഹോസ്പിറ്റലിലെ സി സി ടി വി പരിശോധിച്ചാൽ അത് ഡേറ്റ് കറക്റ്റായിട്ട് അറിയും. ഏതായിരുന്നാലും ആ ഒരു ദിവസം ഈ മുപ്പത്തൊന്നാം തീയതിയാണെന്ന് എൻ്റെ ഓർമ്മ. ഈ സുനിൽ എന്ന് പറഞ്ഞ വ്യക്തി ഇവന്റെ സുഹൃത്താണ്, കെ എൻ എമ്മിന്റെ സജീവ പ്രവർത്തകനാണ്, ഇവിടെ നിലമ്പൂർ വല്ലപ്പോഴൊക്കെയുള്ളതാണ്.
ഇവിടെ ഈ അമൽ കോളേജിൽ എന്തോ ഒരു ജോലിയുണ്ട് ചന്തക്കുന്ന്. അവിടെ വന്നു. അവിടെ വന്നിട്ട് എന്നോട് പറഞ്ഞു, അമീറാക്ക ഞാനിങ്ങനെ ചെറിയപ്പനൊന്ന് കാണാൻ വന്നാണ്. ചെറിയപ്പന ഫിറോസ് ആയിക്കോട്ടെ കണ്ടു. അങ്ങനെ അവൻ റൂമിൽ കയറി കണ്ടു. ഇപ്പൊ വരാറിന് ഞാൻ പുറത്തൊന്ന് പോയി അറ്റാന്ന് അങ്ങനെ പോയി. പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് എന്നോട് പറഞ്ഞു, അമീറാക്ക ഒരു മിനിറ്റ്, എനിക്ക് ഫിറോസിനെ ഓള് ഫിറോസിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരു കുറച്ച് നേരം പുറത്തേക്ക് നിന്ന് തരണം എന്ന് റിക്വസ്റ്റ് റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ ഇവനെ നമ്മളെ കുട്ടീൻ്റെ അവസ്ഥ നമുക്കറിയാലോ, അങ്ങനെ അപ്പോൾ പ്രാർത്ഥിക്കാനുമല്ല, ഇവൻ്റെ സുഹൃത്തുമല്ല, ഒരേ സംഘടനയിൽ വർക്ക് ചെയ്യുന്ന ആളുമല്ല. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് വരാന്തയിൽ ഇറങ്ങുന്നു. ആ കുട്ടീനെ, അവൻ്റെ ചെറിയ കുട്ടി ഉറങ്ങുക, അതിനെ തോളിലിട്ട്. എനിക്കത് ശരിക്കും ആ നേരത്ത് എനിക്കത് ശരിക്കും മാനസികമായിട്ട് എനിക്ക് യോജിപ്പുണ്ടായിട്ടല്ല. കാരണം ഇവൻ വന്ന സമയം ഇവൻ ചെയ്ത രീതിയൊന്നും സാധാരണ ഒരു മനുഷ്യൻ ചെയ്യണമല്ല. നമ്മളെ പുറത്തേക്ക് ആക്കുക. ഇനിയിപ്പോൾ പ്രാർത്ഥിക്കാനാണെങ്കിൽ തന്നെ ഞങ്ങളൊക്കെ നിന്ന് പ്രാർത്ഥിച്ചാൽ എന്താ, ഞങ്ങളും ആമിയും പറഞ്ഞാൽ അത്രയും നല്ലതല്ലേ. ഇതൊക്കെ എനിക്ക് തോന്നി. ഏതായിരുന്നാലും ഞാൻ ഞാൻ ഇപ്പം നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. കാരണം മോനെ ഇവനേറ്റ് നമ്മളവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഇവനാണ് അതിൻ്റെ പ്രശ്നം. മോനെ ഓൻ്റെ അവസ്ഥയും കാര്യങ്ങളും നമുക്ക് അറിയണോണ്ട് തന്നെ നമ്മൾ അവിടെ ശ്രമിച്ചു. പ്രാർത്ഥിച്ചിറങ്ങിയിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇവനെ കാണാല. അപ്പോൾ അവൻ്റെ രണ്ടാമത്തെ എൻ്റെ രണ്ടാമത്തെ മോൻ സഫർ, ഇവന് ഇവനന്ന് അവിടെ ഉണ്ട്. ഇവനും ഞാൻ പിന്നെ നമ്മളൊരു സുഹൃത്ത് എറണാകുളത്ത് ജോലി ചെയ്യണ ഒരു സുഹൃത്തുണ്ട്. ഓൻ ഡെയിലി ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഡെയിലി വന്ന് ഞങ്ങളെ കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്, നമ്മളടുത്ത് വരാറുണ്ട്. ഇവനും ഓനും കൂടി പുറത്ത് പോയതാണ്, ഒരാളല്ല. അങ്ങനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് പോകണം. അപ്പം എൻ്റെ വൈഫിനോട് പറഞ്ഞു, നിങ്ങൾ ഓനൊന്ന് വിളിച്ചു നോക്കി, എന്ത് പണിയാണോ കാട്ടണത്, ഇത്രയും നേരമായിട്ട് എന്ത് പ്രാർത്ഥനയാണിത്, അങ്ങോട്ട് അഞ്ച് മതിയോ പ്രാർത്ഥിച്ചു എന്നൊക്കെ പറഞ്ഞു. അതിൽ ഞാൻ ഡോറിന് മുട്ടി ഡോറിന് മുട്ടി കുറേ മുട്ടിയിട്ടാണ് വാതിൽ മെല്ലെ തുറന്നിട്ട് തല പുറത്തിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് മുട്ടി. ആയിക്കോട്ടെ, അഞ്ച് മിനിറ്റ് എത്രയും നേരമായില്ലേ. അങ്ങനെ പിന്നെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വാതിൽ തുറന്ന് ശരി എന്നാലും ഓക്കെ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ ഓൻ പോയി. ഇവനാണ് പോയി. അപ്പൊ മോൻ്റെ മോനാകെ ഒരു അസ്വസ്ഥത. എന്തേ സുനിൽ പറഞ്ഞ, എന്തേ പ്രവർത്തിച്ചതെന്ന് വെച്ചപ്പോൾ ഇവൻ നിങ്ങൾ അതിനെ പറ്റി ഇപ്പൊ ചോദിക്കല്ലേ, അതൊന്നിപ്പോ ചോദിക്കല്ലേ, ഇവനങ്ങനെ, അതാണ് ഇവന്റെ മറുപടി. ആ ആയിക്കോട്ടെ സാവകാശം, അന്ന് നേരം വെളുക്കോളം ഉറങ്ങിയിട്ടില്ല, ഇനി പിന്നെ ചോദിക്കാം എന്ന് കരുതി ഞാനങ്ങനെ അവിടെ കിടന്നു.
അന്ന് നേരം വെളുക്കോളം ഉറങ്ങിയിട്ടില്ല.
വൈഫ് ഇവന്റെ കൂടെ അങ്ങനെ പോയി, ഇവനെ നോക്കുമ്പോഴല്ലോ. അപ്പൊ അവനങ്ങനെ പോകുന്ന വഴിക്ക് ഇവനും, ഞാൻ പറഞ്ഞില്ല എറണാകുളത്തൊരു സുഹൃത്തുണ്ട് പറഞ്ഞിട്ട് അവനും ഇങ്ങോട്ട് വരിക, ഫൈസൽ, മങ്ങാടൻ ഫൈസൽ അറിയും. അവർ രണ്ടാളും വരുമ്പോൾ ഇവന് ഇവിടെ നിന്നാണ് പോവുക. പോകുന്ന വഴിക്ക് ഇവനെ കണ്ടു. എടാ അന്നൊക്കെ ഞാൻ ശരിയാക്കി തരാട്ടോ, എൻ്റെ ജ്യേഷ്ഠനെ കുടുംബത്തിനെ ശിർക്ക് ചെയ്യിപ്പിച്ച് ഓനെ കൊല്ലാനല്ലേ ഇത് കൊണ്ടു നടക്കുന്നത്, നരകത്തിലേക്കല്ലേ ഈ കുടുംബത്തിനെയും ഇവനെയൊക്കെ കൂട്ടിക്കൊണ്ടുപോണത്, അന്നെ ഞാൻ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും, അന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കുന്നു അന്ന്
നരകത്തിലേക്ക്
ആരെ പാഠം പഠിപ്പിക്കുന്നു?
ഇവനെ ഇവനോട് പറയാം.
എന്നോട് പറഞ്ഞു കോടതി കയറ്റണം.
അപ്പൊ പോകുന്ന വഴിക്ക് ഇവൻ തിരിച്ചു വരികയാണ് പുറത്തു പോയിട്ട്, ഫൈസലും ഉണ്ട് കൂടെ.
അതിന് ഇവനാകെ അപ്സെറ്റായി, എന്തപ്പം ഇപ്പം ഇങ്ങനെ സംസാരിക്കണം? അപ്പം എന്താ സുനില അങ്ങനെ സംസാരിക്കണം? ഒന്നുമില്ല, നിങ്ങൾ ഓനെ മന്ത്രവാദികളെ എടുത്തുകൊണ്ടുപോയി അങ്ങനെയാക്കി അങ്ങട്ടാക്കി ഇങ്ങട്ടാക്കി പൂജാരികൾക്ക് കത്തിക്കാനിട്ട് കൊടുത്തു, അങ്ങനത്തെ മന്ത്രവാദം ഇങ്ങനത്തെ മന്ത്രവാദം, സുരുക്കിനിച്ച് കൂട്ടുന്നില്ലേ.
കത്തിക്കാട്ട് കൊടുത്ത് പൂജാരികൾക്ക് കത്തിക്കാട്ട് കൊടുത്ത് എന്ന് വെച്ചു.
അപ്പോൾ ഇവനും അവനോടും തമ്മിൽ അടിയല്ലാത്തോ കഴിഞ്ഞു. അടിക്കാൻ നമ്മൾ സമ്മതിച്ചില്ല. അപ്പോഴേക്കും ഫൈസൽ എൻ്റെ ഭാര്യയും കൂടിയിട്ട് ഇവനെ കുറിച്ച് പിന്നെ ഇവനവിടുന്ന് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിക്കണമെന്നോട് അന്നിപ്പോൾ അതെന്താ എനിക്കറിയില്ല. ഏതായാലും അടിൻ്റെ പക്കത്തേക്ക് എത്തുന്നുണ്ടപ്പോൾ പിടിച്ചു മാറ്റി ലിഫ്റ്റിൻ്റെ അടുത്തുനിന്നത് സംസാരിക്കണം. അവനെ ലിഫ്റ്റിൽ തള്ളി നീറ്റിഞ്ചിപ്പോൾ തൽക്കാലം പോയിക്കോന്ന് അങ്ങനെ അവരോട് പോന്നു.
മേലാൽ ഈ വഴിക്ക് വരരുതെന്ന് പറഞ്ഞു.
ഏ
മേലാൽ ഈ വഴിക്ക് വരരുതെന്ന് പറഞ്ഞു.
ആ അങ്ങനെ പോകുന്ന പിന്നെ ഞങ്ങൾ ഇരുപത്തി ഒമ്പതാം തീയതി പോയി മൂന്നേ രണ്ടിനാണ് പിന്നെ അവിടുന്ന് ഡിസ്ചാർജ് ആകണം. മൂന്നേ രണ്ട് ആ അഞ്ചാറ് ദിവസം അവിടെ നിന്നിട്ടുള്ളൂ. കാരണം അവിടെ ഈ ട്രീറ്റ്മെൻറ്റും പ്രത്യേക
അവിടെ അങ്ങനെ പ്രത്യേകിച്ച് ചികിത്സകളൊന്നുമില്ല.
അപ്പൊ ഈ പരാതിയിൽ പറയുന്ന പൂക്കോട്ടുംപാടം നിങ്ങൾ കൊടുത്ത ഞാൻ ചോദിച്ച പരാതിയിൽ പറയുന്ന ആ വോയിസ് ക്ലിപ്പ് കാര്യങ്ങളൊക്കെ ഈ സുനീറാണോ?
ചികിത്സകളൊന്നുമില്ല. ആ
സുനിൽ
സുനിലാണ്,
സുനിൽ സുനിൽ
സുനിലുണ്ട്, സുനിലായിരിക്കാം.
സുനിലായിരുന്നു, സുനിലാണ്
ആ
പിന്നെ കാക്ക ആ സമയത്ത് മെന്റലി ഇങ്ങനെ ഒരുപാട് ഡിപ്രഷൻസ് ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നരകത്തേക്ക് പോവോ?
ഉം.
പിന്നെ ഇവര് ഓൾറെഡി ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ട് ആളിനെ.
ഉം. ഉം.
ഇത് ഈ ചികിത്സകരെ നമുക്കൊന്ന് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം.
ഉം.
അപ്പൊ അത് ഞങ്ങളുടെ അടുത്തൊന്നും പറയില്ല. ഇങ്ങനെ വാട്സാപ്പിൽ അവിടെ ഇവിടെ
നിങ്ങളും ഈ കെ എൻ എമ്മിന്റെ ആളുകളും തമ്മിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല,
ഇല്ലല്ല,
ഇല്ല,
ഒരു വർഷം
ഒരു പ്രശ്നവുമില്ല.
ഞങ്ങള് തമ്മിൽ ഒരു പ്രശ്നമല്ല.
ഈ ചികിത്സ സാന്ത്വന ചികിത്സ നടത്തിയവരുമായിട്ട് വല്ല പ്രശ്നമുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ല, അറിയില്ലല്ലോ.
അത് ഞങ്ങൾക്കറിയില്ല. കാരണം
നിങ്ങൾക്കതേക്കുറിച്ച് യാതൊന്നും അറിയില്ല.
സാന്ത്വന ചികിത്സ ആ
നടത്തിയ ആളുകൾക്ക് ഈ കെ എൻ എമ്മിന് വല്ല വിരോധമുള്ള ആളുകളാണോ?
അത് ഞങ്ങൾക്കറിയില്ല.
അത് നമ്മൾ മനസ്സിലാക്കണത് പിന്നീട് ഞങ്ങൾ മനസ്സിലാക്കണത്
പിന്നീട് മനസ്സിലാണ്
ആ
ഇതൊന്നും ഞമ്മക്കറിയണ കാര്യമല്ല. നമ്മൾ കെ എൻ എം ആണോ, ഓലെ ജാതി ഏതാ, മതം ഏതാ, ഓലെ ഏർപ്പാടെന്താ, ഇതൊന്നും നമുക്കറിയില്ല.
ആ
ഓലെ സംഘടന ഏതാ, നമ്മളോലെ ചികിത്സ എങ്ങനെയാന്ന് ആദ്യം പോയി അന്വേഷിച്ചു.
അതെ ആ
ചികിത്സ ഈ രീതിയിലാണെന്ന് പറഞ്ഞ് നമ്മൾ പോയി എന്നല്ലാതെ പിന്നീട് ഇവരെ ഈ പ്രചരണങ്ങൾ വഴിയാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് ഇവർ
ഓ
രണ്ട് വിഭാഗമാണെന്നില്ലേ.
പല ഘട്ടങ്ങളിലായി കെ എൻ എം എന്ന് പിരിഞ്ഞു പോയവരാ.
ഉം. ആ കെ എൻ എമ്മിൽ പിരിഞ്ഞു പോയ ആളുകളാണ് സ്വാതന്ത്ര്യ ചികിത്സ നടത്തിയത്.
പിരിഞ്ഞു പോയ ആളുകളാണ് ഇത് ഇവർക്കറിയാം.
ആ ആ
കെ എൻ എം അതാ
അതുകൊണ്ടാണ് ഇവരെ അതിന് പിന്തിരിപ്പിക്കാനും ഫിറോസിനെ അതിന് പിന്തിരിപ്പിക്കാനും ഇവരെ ഒരു പാഠം പഠിപ്പിക്കാനും ഇവരെ ചികിത്സ നിർത്തണം എന്നുള്ള ഉദ്ദേശം അവർക്കുണ്ടാവും.
ആ ആ. അപ്പൊ സംഘടനാപരമായ വൈരാഗ്യത്തിൽ നിന്നുണ്ടായതാണ് ഈ ദുഷ്പ്രചരണങ്ങൾ എന്നാണ് പറയുന്നത്.
സംഘടന ഈ കുപ്രചരണം
അതാരും ഉപയോഗപ്പെടുത്തി, കേരളം ഉപയോഗപ്പെടുത്തി.
അതെ, നിങ്ങള് പിന്നെ ഈ മരണപ്പെട്ട
അത് ഈ എന്റെ
ഞാൻ എൻ്റെ എൻ്റെ അമ്മാവനാണ്.
അമ്മാവനാണ്.
എൻ്റെ എൻ്റെ പേര് ബഷീർ.
ഈ ചികിത്സ ബഷീർ നടത്തിയത്.
ആ
ഈ ചികിത്സ നടത്തിയ സന്ദർഭങ്ങളിലൊക്കെ നിങ്ങളും കൂടെ ഉണ്ടായിരുന്നു.
കൂടെ ഞങ്ങളെ ഞാൻ ബന്ധം എനിക്കറിയാം.
ആ ഓ
ഞാൻ ഇവിടെ പോയിരുന്നു. പോന്നപ്പോ അവിടെ അവിടെ അങ്ങനെ കിടക്കുന്നുണ്ട്, ഇവരൊക്കെ ഖുർആൻ പാരായണം നടത്തുന്നുണ്ട്.
ഓ
എല്ലാവരും വീട്ടിലും ചികിത്സ നമ്മളൊക്കെ ചെയ്യുന്ന അപ്പൊ അതൊക്കെ ദിക്റും സലാത്തും ഒക്കെ നമ്മളൊക്കെ ചെയ്യുന്നതൊക്കെ അത്
അപ്പൊ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയല്ലേ
ഇത്
അത്
തീരുമാനം നിങ്ങൾ?
ഇവര്
അതെ, ഇതിന്റെ ഒരു സത്യാവസ്ഥ ആളുകളെ അറിയിക്കണം നിങ്ങൾ.
എന്നിട്ട് എന്നിട്ട് അതല്ല വിഷയം. ഞാൻ ഈ സംഭവം ഇപ്പൊ ഈ വീഡിയോ പിടിച്ചല്ലോ, എന്ന ഡേറ്റ് പറഞ്ഞ് ഒരു മാസം മുന്നേ, മരിക്കുന്നതിന് ഒരു മാസം മുന്നേ വീഡിയോ ഇയാള് ഈ ഫിറോസ് അറിയാതെ, അത് ചിലപ്പോ സമ്മർദ്ദമോ വല്ല പ്രലോഭനമോ എന്തോ ആവാം, ഇനി സൗഹൃദ അങ്ങനെ പിടിച്ചിട്ട് ഇത് ഈ ഡെഡ് ബോഡി മരിച്ചു, ഒന്നാം തീയതി മരിച്ചു, ഡെഡ് ബോഡി ഇവിടെ എത്തി രാത്രി എട്ട് മണിക്ക് അത് അപ്ലോഡ് ചെയ്യുന്നു.
മരിക്കുന്നതിന് ഒന്നര മാസം,
എന്നിട്ട് അതിന്റെ പിറ്റേന്ന് ഞാൻ സുനിലിനെ ആ ഫോൺ നമ്പർ തേടി പിടിച്ച് അവനെ വിളിച്ചു. സുനിൽ അയ്യാ, ഞാൻ ചോദിച്ചു, സുനിൽ അയ്യ എറണാകുളത്ത് എറണാകുളത്ത് പോയിരുന്നു ചോദിച്ചു. പോയിരുന്നതാണ്. അത് വീഡിയോ പിടിച്ചു ചോദിച്ചു, പിടിച്ചിട്ടില്ലായിരുന്നു. എന്നോട് പറഞ്ഞ സുനിൽ, ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല, എന്റെ റെക്കോർഡിംഗ് സിസ്റ്റം ഞാൻ ചെയ്തിട്ടില്ല, അല്ല ചെയ്തില്ല. അപ്പൊ അതാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണത്, വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണില്ല വീഡിയോ പറഞ്ഞു. ഞാൻ പിടിച്ചിട്ടുണ്ടാണ്. പിന്നെ എന്ത് ചെയ്തു വെച്ച് ഞാൻ ഞാനത് ലീഗൽ പ്രൊസീജിയറിന് വേണ്ടി സബ്മിറ്റ് ചെയ്യുന്നതാണ് അയാൾ പറഞ്ഞു.
അയാൾ പറഞ്ഞു.
അപ്പൊ ഏതാ വക്കീൽ വെച്ച് ഞാൻ എനിക്ക് ചോദ്യം ഇതാണല്ലോ, ആരെങ്കിലും കൊടുത്തു വെച്ചു. അത് വക്കീലല്ല, ഇതിനായിട്ട് കൊടുത്തു വെച്ചു. ഏതായാലും ശരി ശരിയായില്ല, അനക്കില്ല മരുന്ന് ഞാൻ തരാമെന്ന് പറഞ്ഞു അവനോട്. ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, ഞാൻ എന്റെ പ്രൊസീജിയർ എന്താ വെച്ചാൽ നമുക്ക് അത് വേണ്ട നടപടികൾ ഞങ്ങൾ സ്വീകരിക്കുന്നു പറഞ്ഞു. പോകാൻ വെച്ചാൽ
ഈ സാന്ത്വന ചികിത്സാ കേന്ദ്രത്തിൽ നിന്ന് പിന്നെ വന്നു എത്രാമത്തെ ദിവസമാണ് ഇവർ മരണപ്പെട്ടത്?
ഒരു ഇരുപത് ഒരു ഒരു മാസം ആഫ്റ്റർ ഒന്നര മാസമായിട്ടാണ് മരിക്കുന്നത്.
ഒന്നൊന്നര മാസം സാന്ത്വന ചികിത്സ സാന്ത്വന ചികിത്സ
ഹോസ്പിറ്റലിൽ എറണാകുളത്ത് രണ്ട് ഹോസ്പിറ്റലിൽ കടന്നു.
അതിനുശേഷം ഇവരൊരു പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ ആ
സാന്ത്വന ചികിത്സ കഴിഞ്ഞ് വന്നു. പിന്നെ എറണാകുളം പോയി അവിടെ കിടന്നു. പിന്നെ ഈ കൃഷ്ണ ഹോസ്പിറ്റലിൽ കിടന്ന് അതും കഴിഞ്ഞൊക്കെ കഴിഞ്ഞ് കുറെ വീട്ടിൽ മരുന്ന് കുടിച്ച് നിൽക്കുമ്പോഴാണ് പിന്നെ ഇവന് പ്രശ്നങ്ങളും ഇതൊക്കെ ഇടക്കിടക്ക് ഇങ്ങനെ വരും, പിന്നെ പോവും. ഈ ആയുർവേദ മരുന്ന് പിന്നെ എറണാകുളത്ത് നിന്ന് രണ്ടാമത് കഴിച്ചപ്പോൾ കുറെ നീരൊക്കെ പോയി ഇറങ്ങി.
പക്ഷെ മഞ്ഞപ്പിത്തം ഉണ്ടായിരുന്നു.
പക്ഷെ ഒരു സുപ്രഭാതത്തിൽ ഈ മീൻസ് മരിക്കണതിൻ്റെ തലേന്ന് പിന്നെ ഇവന് ഭയങ്കര അസ്വസ്ഥത.
ആ അവിടെ
മരിക്കണീൻ്റെ ഒരു അതിങ്ങനെ ഈ മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കാൻ അപ്പം പറഞ്ഞു, പിന്നെ ഇപ്പൊ അത് മരിക്കണീൻ്റെ മൂന്ന് മൂന്ന് ദിവസം മുമ്പാ മോ ആ മോഹനം വൈദ്യർ ഇപ്പ മോഹനം വൈദ്യർ മോഹനം വൈദ്യർ ഇന്ന് കൊയിലാണ്ടി എന്തായാലും വരുന്നുണ്ട്,
ആ ഹോസ്പിറ്റലിൽ രണ്ട് ദിവസം വണ്ടൂർ വണ്ടൂർ കിടന്നാണ്
ഒന്നും കൂടി പോണം എന്നാണ്
ഒന്നുകൂടി പോകണമെന്നാണ്. അങ്ങനെ മോഹനം വൈദ്യരെടുത്ത് പോയി കണ്ടു. മോഹനം വൈദ്യരായിട്ട് സംസാരിച്ചു. മോഹനം വൈദ്യർ പറഞ്ഞു, പിന്നെ ആൾക്ക് മഞ്ഞപ്പിത്തം കുറച്ച് രൂക്ഷാണ് എന്നാണ് എൻ്റെ ഒരു നിഗമനം കണ്ണൊക്കെ കണ്ടിട്ട്. അതുകൊണ്ട് ആ മഞ്ഞപ്പിത്തത്തിന് ഒരു ഒറ്റമൂലിയുണ്ട്, അത് ഇന്ന സ്ഥലത്ത് ഒരു അല്ല
വൈപ്പിന്നല്ലേ
വൈക്കത്ത് ഒരു ഒരു
വൈക്കത്ത് വൈക്കത്ത് ഒരു ഒറ്റമൂലി മരുന്നുണ്ട് മഞ്ഞപ്പിത്തത്തിന്, അത് കഴിച്ച് മഞ്ഞപ്പിത്തം ക്ലിയറാക്കി ഒരു ആറ് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ വന്നോളിയാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു. അങ്ങനെ പോകുന്ന പിന്നെ വൈക്കത്തേക്കൊന്നും പോകാൻ നിന്നില്ല. അത് ഞങ്ങൾ ഈ ആയുർവേദ ഡോക്ടറേറ്റ് ഡിസ്കസ് ചെയ്തു. അയാളെ മരുന്നാളെ കഴിച്ചുകൊണ്ടിരിക്കണം എറണാകുളത്ത്. അപ്പോൾ അയാൾ പറഞ്ഞാൽ അങ്ങനെ ഒറ്റമൂലിക്കൊന്നും ഇപ്പം ഇതിൻ്റെ ഇടയിൽ പോകണ്ട, അതൊക്കെ കോംപ്ലിക്കേറ്റഡ് ആവും, പ്രശ്നമാവും. അപ്പം നിങ്ങൾ തൽക്കാലം ഈ മരുന്ന് തന്നെ കഴിച്ചാൽ മതി, അത് മഞ്ഞപ്പിത്തൊന്നുമല്ല, അത് തോന്നുകയാണ് ഈ ലിവർ സിറോസിസ് മൂർച്ഛിച്ച ആളുകൾക്ക് കണ്ണ് മഞ്ഞ നിറം വരും, അത് മഞ്ഞപ്പിത്തല്ല, നിങ്ങൾ ബേജാറാകേണ്ടതാണ്. അങ്ങനെ മരുന്ന് കുടിക്കാനാണ് മനസ്സിലായി.
ഏകദേശം പിന്നീടാണ് ഇവന് മരിക്കുന്നതിൻ്റെ തലേന്ന് ഇരുപത്തിയെട്ടാം തീയതി വണ്ടൂർ നിംസിൽ നിംസ് ഹോസ്പിറ്റലിൽ ഇവിടെ.
ഇനി വണ്ടൂരില്ലേ, നിംസ് എന്നാണ് ഹോസ്പിറ്റലിൽ വണ്ടൂര്, അവിടെ കൊണ്ട് അഡ്മിറ്റ് ചെയ്തു.
അപ്പം അന്ന് പിന്നെ ഞങ്ങളോട് ഡോക്ടർ പറഞ്ഞിരുന്നു, ഇവന് ഇങ്ങനെ പെട്ടെന്ന് ബോധക്ഷയം വരാൻ സാധ്യതയുണ്ട്, ബ്ലഡ് വൊമിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, ഒരു പക്ഷേ കോമ സ്റ്റേജിലേക്ക് വരെ ആവാം, അത് നിങ്ങളെ അറിവിലേക്ക് വേണ്ടി പറഞ്ഞുതരാണ്, പേടിക്കാനല്ല, അതിനൊക്കെ സാധ്യതകളുണ്ട്, അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ഡോക്ടർ നമ്മൾ പറഞ്ഞ വിവരമുണ്ടല്ലോ. അപ്പം അങ്ങനെ ഇവന് ഇരുപത്തിയെട്ടാം തീയതി ഭയങ്കര അസ്വസ്ഥതയും പ്രശ്നങ്ങളും ഒക്കെ ആയി. അപ്പം നമ്മളിങ്ങനെ അവങ്ങൾ അഥവാ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു എം ഡി ഡോക്ടറില്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. മിനിമം ഒരു എം ഡി ക്വാളിഫിക്കേഷൻ എന്ന നിലയിലുള്ള ഡോക്ടറെ കാണിക്കണം, സാധാ ഡോക്ടർമാരൊന്നും കാണിക്കരുത്, കാരണം അവൻ്റെ കേസ് അങ്ങനത്തെ ഒരു പ്രശ്നമാണ്. അപ്പം ഞങ്ങളങ്ങനെ അന്വേഷിച്ചപ്പം പിന്നെ വണ്ടൂർ നിംസിൽ ഒരു എം ഡി ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ കൊണ്ടുപോയി. ഭയങ്കര അസ്വസ്ഥത, എനിക്ക് കിടക്കൂല, ഇരിക്കൂല, തിരിയാൻ പറയും വയ്യ, ഒന്നും വയ്യ, അവിടെ തൊട്ട വേദന, ഇവിടെ തൊട്ട വേദന, എന്തൊക്കെയാ അവന് പറയാ, എന്തൊക്കെയാ ചെയ്യണമെന്നൊരു ഇതുമില്ല.
തൊടാൻ വയ്യ, ദേഹത്ത് തൊടാൻ വയ്യ, തൊട്ടാൽ ഭയങ്കര പെയിനാണ് പറയും. ഇങ്ങനെ പിടിച്ചു കൊണ്ടുവരാൻ.
ആ ഒരു അവസ്ഥയപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് നിംസിൽ കൊണ്ടുപോയി. അന്ന് അവിടെ അഡ്മിറ്റാക്കി ഒരു നേരെ I C U കൊണ്ടുപോയി. കുറേ നീര് അന്നുണ്ട്, അതൊക്കെ കുത്തിയെടുത്തു. പിറ്റേന്ന് ഒന്നാം തീയതി ആൾ മരിച്ചും ചെയ്തു. നിംസ് ഹോസ്പിറ്റലിൽ നിന്നാണ് മരിക്കണം.
ഇത് ഈ സാന്ത്വന ചികിത്സക്ക് ശേഷം ഒന്നര ദിവസമായിട്ട് ആള് ആള് മരിക്കുന്നത്.
ഇവരീ പറഞ്ഞ ഇവര് അപ്പം ഇവരെ ഈ കള്ളപ്രചരണം സാർ ആദ്യം നിങ്ങളാദ്യം ചോദിച്ച ചോദ്യത്തിനാണ് ഇപ്പം ഞാൻ മറുപടി പറയണത്. കാരണം കംപ്ലൈൻറ്റ് നിങ്ങൾ ഏഴാം തീയതി കൊടുക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചില്ല, ഇത് മുഴുവൻ കള്ളപ്രചരണമാണെന്നുള്ളത് ഞങ്ങൾക്കറിയാലോ. ഞങ്ങളെ മോനെ ഞങ്ങളെന്തായാലും കൊല്ലാൻ കൊണ്ടുപോലല്ലോ, ആരെങ്കിലും ചെയ്യും.
എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ എന്താ പറയുക, ഈ
പിന്നെ സാന്ത്വന ചികിത്സ ഇവിടെ എല്ലാവരും ചെയ്യണതാണ്, അത് മതപരമായിട്ടുള്ള ഞങ്ങളുടെ അവകാശമാണ്. അത് ഖുർആൻ ഓതിങ്ങാണ്ടുള്ള ചികിത്സ, അതിന് ഞങ്ങൾക്ക് പോവാലോ.
എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ മരണ ഈ മരണ മരണശേഷം ഇപ്പം പറയട്ടെ, അന്ന് രാത്രി എട്ട് മണിക്കാണ് ഈ ഈ ഈ സുനിൽ എന്ന് പറഞ്ഞ ആൾ പിടിച്ച ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിൽ.
എന്നുവെച്ചും
അത് അതിന് അത് അത് അതിന് മറ്റേ ബാക്കിൽ സകല മറ്റേ ചാനൽസ് മന്ത്രവാദത്തിനൊക്കെ യുവാവ് മരിച്ചു, ഈ ഈ സ്കോളാ കിടന്നത്.
പിന്നെ അത് ഏറ്റുപിടിച്ച് പല മാധ്യമങ്ങളും വാട്സപ്പിലും
അപ്പൊ അത് അപ്പൊ അതിന്റെ അർത്ഥം എന്താ? മറ്റൊരു ചികിത്സ ആൾക്ക് കൊടുത്തില്ല, അതിനുശേഷം കൊടുത്തില്ല എന്നാണല്ലോ മനസ്സിലാവുന്നത്. അങ്ങനെ ഒരു പൊതുവെ ഒരു ചാനലുകാരുടെ ഭാഗത്തു നിന്ന് ഒരു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട്, പക്ഷെ നമുക്കത് ചാനലിവിടെ തുറന്ന് പറയാൻ നമ്മളത് ചോദിച്ചിട്ടില്ല ഇയാൾ ഇങ്ങനെ മരിച്ചിട്ടുണ്ട്.
ഇപ്പളങ്ങനത്തെ ചിന്താഗതി ഇപ്പൊ അങ്ങനെ
ഒരു ചാനലും വന്നല്ലോ ചോദിക്കാൻ ഇവിടെ.
അങ്ങനെ ഒരവസ്ഥയിലായിരുന്നില്ല.
ചാനലുകാർ അതിനുശേഷം നിങ്ങളാരും സമീപിച്ചു?
ഇല്ല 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 ഇല്ല
ഇവിടെ വന്നിരുന്നു,
ചാനലുകാര്
ഇല്ല ഇല്ല.
മനോരമ മനോരമയിൽ വന്നിട്ടുണ്ടായിരുന്നല്ലേ?
മനോരമ മനോരമ വന്നിരുന്നു.
ആ
മലയാളം വന്നിരുന്നു.
ഏഷ്യാനെറ്റിന് ഏഷ്യാനെറ്റ് എഫ് ഐ ആറിൽ അവരിത് കൊടുത്തിരുന്നു.
ഓ
അപ്പൊ അതിൽ കൊടുത്തതൊക്കെ വ്യാജാണെന്നുള്ളത് ഞങ്ങൾക്കറിയാലോ, അവർക്ക് ഒരു പക്ഷെ അറിയില്ല. പക്ഷെ അത് സത്യസന്ധമായ കാര്യങ്ങൾ അറിയാതെ അവർ കൊടുക്കാൻ പാടില്ലല്ലോ.
അതെ, മനോരമ അഭിമുഖം
അപ്പൊ ഞങ്ങള്
പിടിച്ചു പോയി.
ചെയ്തിരുന്നു.
ഞങ്ങളിപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനോരമക്കും കൊടുത്തിരുന്നു അഭിമുഖം.
ബ്രോഡ്കാസ്റ്റ്
അത് ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല, നമ്മൾ ചെയ്തില്ല.
ഇല്ലല്ല, ഏഷ്യാനെറ്റുകാർ വരാറുണ്ടോ? ഓ ഞങ്ങൾക്കിത് അറിയില്ലായിരുന്നു, ഞങ്ങൾ വരാം, നിങ്ങളിതൊക്കെ മീഡിയൻ്റെ മുന്നിൽ പറയുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞ സത്യം നമുക്ക് എവിടെയും പറയാലോ, നിങ്ങൾ വരികയായിരുന്നു. അങ്ങനെ ഇവർ വരാ വരാന്ന് പറയാന്നല്ലാതെ ഇവർക്ക് ഇവർ വരുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ വിളിച്ചു ചോദിച്ചപ്പം പിന്നെ എൻ്റെ രണ്ടാമത്തെ മോൻ്റെ ഒരു സുഹൃത്താണ് ഇതിൻ്റെ, എന്താണ് പ്രകാശം,
അല്ല, ഞാൻ ആദ്യം പ്രസാദിനെ വിളിച്ചു, ടി വി പ്രസാദിനെ വിളിച്ച് കാര്യം പറഞ്ഞു.
ആ പ്രസാദ്.
പ്രസാദ് മലപ്പുറത്തുള്ള പ്രശാന്ത് എന്ന് പറഞ്ഞ ആളെ നമ്പർ.
പ്രശാന്ത്
പിന്നെ പ്രശാന്ത് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ വന്നില്ല.
അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി എന്തൊക്കെയോ സമ്മർദ്ദമുണ്ട്, അതുകൊണ്ടായിരിക്കും വരാത്തത്. പിന്നെ ഞങ്ങൾ മനോരമ
അത് കഴിഞ്ഞ് അവര് നേരത്തെ റിപ്പോർട്ട് കൊടുത്തു, പിന്നെ അത് മാറ്റി പറയാൻ
അമ്മ മാറ്റി പറയണല്ലോ റിപ്പോർട്ട്, അങ്ങനെയല്ല വച്ചെന്ന് പറയണ്ടേ.
പിന്നെ ഞങ്ങൾ മനോരമന്റെ
അപ്പൊ പിന്നെ അതിന്റെ അതിന്റെ ഇത് ഒക്കെ പോയല്ലോ, ചാനലിന്റെ വിശ്വാസത പോയല്ലോ.
ഇവിടെ മീഡിയയും ജേർണലിസ്റ്റും ഒക്കെ എന്തിനുള്ള സത്യം പുറത്തുകൊണ്ടുവരാനുള്ളതാണ്.
ഇവരൊക്കെ
ഇവര് ജേർണലിസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് കാള പറ്റൂന്ന് പറയുമ്പോ ഇതിന് കയറെടുക്കുന്ന ഒരുമാതിരി ഒരു ഡർട്ടി പൊളിറ്റിക്സ് ആയി പോയി അവിടുത്തെ. അത് വളരെ മോശമായി പോയി. അതിന് ഞങ്ങൾ ഇത്രയും ദിവസമായിട്ട് ഞങ്ങൾക്ക് പ്രതികരിക്കാനുള്ള ഒരു സാഹചര്യം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല.
കെ എൻ എമ്മിന്റെ ഭാരവാഹികൾ ആരെങ്കിലും നിങ്ങൾ?
ഇല്ല, ആരും വന്നില്ല.
ഇവിടെ ആരും വന്നിട്ടില്ല.
ഇത് ഇത് ഇയാളെ മരണത്തിന് ശേഷം ആരും പല പ്രാവശ്യം ഞാൻ ഫോൺ ചെയ്തിട്ട് അവർ ചോദിക്കാണ്, ഏത് ഫിറോസ് അലി, എവിടെ മരിച്ചത്, എങ്ങനെ മരിച്ചു, ഏത് മഞ്ചേ, ഇതൊക്കെ അവരെ ഒരു ഒഴിഞ്ഞു മാറല്ലേ.
ആരും
അവരാ ഈ ഭാഗത്ത് ആ കുട്ടികളൊന്ന് ആശ്വസിപ്പിക്കുക, ഇതേ കുടുംബത്തിലൊന്നും കാണേ, ആ വീട്ടിലൊന്നും പേര് ഒന്നും ചെയ്തില്ലല്ലോ അവര്.
ഒരു മതസംഘടനന്റെ ആളുകളാകുമ്പോ
അവർ അവ അവന്റെ ആയുഷ്കാലം മുഴുവൻ കെ എൻ എമ്മിന് വേണ്ടി ചെലവഴിച്ചു, അവർ ഉപയോഗപ്പെടുത്തി.
അവരെ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
മരിച്ചപ്പോഴും അവനെ ഉപയോഗപ്പെടുത്തി അവർ ഇതിനു വേണ്ടി.
അതെ, അതെ.
എനിക്കതാ മനസ്സിലായത്.
ഞങ്ങൾക്കതാ മനസ്സിലാവുന്നത്.
ഒരു മരണം നടന്ന്
ജീവിതകാലത്ത് തന്നെ
അതെ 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 ആ
പ്രയാസത്തിലിരിക്കുന്ന സന്ദർഭത്തിൽ പോലും ഇവര് സംഘടനാ വൈരാഗ്യം തീർക്കാൻ വേണ്ടി
ഇവര്
സംഘടന തീർക്കാൻ വേണ്ടി, സമ്മർദ്ദം
ഉപയോഗപ്പെടുത്തുക.
സംഘടനാ വരിക,
തീർക്കാൻ വേണ്ടി ഈ ഈ കുടുംബത്തിനെ വലിയടാക്കി.
അതാണ് ഇതിന്റെ സത്യം.
സത്യമാണ്.
അത് ഞങ്ങൾക്ക് ബോധ്യമായപ്പോഴാണ് ഞങ്ങൾ പിന്നെ അത് ഞങ്ങൾ പൂക്കോടുമാട സ്റ്റേഷനിലൊക്കെ പോയി പരാതി കൊടുക്കാൻ കാരണം
ഞങ്ങൾ കേസും കൊണ്ട് പോകാൻ തീരുമാനിച്ചത്. ഏതായാലും ഈ സോഷ്യൽ മീഡിയയിൽ ഇത് ഒരു മാസം ഒന്നര മാസം അയാളത് കയ്യിൽ വെച്ച് ക്ലിപ്പിങ്, അതിനകത്ത് ഒരു സത്യത്തിൽ ഒരു സ്റ്റിങ് ഓപ്പറേഷൻ ആയിരുന്നു. ഇയാൾ അറിയാതെ പിടിച്ചാണത്, ഫേസ് ടു ഫേസ് പിടിച്ചതല്ല, ഒളി ഒളി ക്യാമറ ഒളി ഒളി ക്യാമറ വെച്ച് പിടിച്ചാണ്.
അല്ല, അത് നമുക്ക് മനസ്സിലാകുന്നുണ്ട് അതിന്റെ വീഡിയോസ് ഒക്കെ.
ആ ക്യാമറ നമുക്ക് ആ ക്ലിപ്പിംഗ് കണ്ടെന്നറിയും. ആളുടെ ഫോട്ടോ സ്റ്റില്ലും ഓഡിയോ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും, അത് അറിയാതെ പിടിച്ചാണ്. ഇപ്പൊ ഇപ്പൊ സ്വാഭാവികമായിട്ടും രണ്ട് സംഘടന ഒരേ പ്രവർത്തകർ സംസാരിക്കുമ്പോൾ ചിലപ്പം മറ്റവരെ അടിക്കാൻ ഇങ്ങനെ പറയും, അല്ല ഇങ്ങനെ പറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുക ചെയ്ത് കാണും. അതേ പറഞ്ഞ ഇതിന്റെ പിന്നിൽ സമ്മർദ്ദമോ അല്ലെങ്കിൽ പ്രലോഭനങ്ങളോ എന്തുണ്ടാവാം ഈ ഓഡിയോ ക്ലിപ്പിന്റെ പിന്നിൽ? ഡൗട്ട്
മരിക്കാൻ കിടക്കുന്ന രോഗിയല്ലേ ഇത്.
ആ ഓഡിയോ പരിശോധിക്കാൻ വേണ്ടിയിട്ട് പോലീസ് നിങ്ങൾ ആവശ്യപ്പെട്ടു?
ഇല്ല, അത് ആവശ്യപ്പെട്ടില്ല. ഇനി ഇങ്ങനെ കേസ് വരുമ്പോ നമുക്കതിന് വേണ്ടി ചെയ്യാ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ല, ഞങ്ങൾ ഈ വാട്സപ്പിലും
അല്ല, വോയിസ് അവൻ തന്നെയാണ്, അതിലും സംശയം. പക്ഷെ അതിൽ ഫാബ്രിക്കേഷൻ നടന്നിട്ടുണ്ടോന്നല്ല നമുക്കറിയാം.
അത് സംശയം വോയിസ് അവൻ തന്നെയാണ്. പക്ഷെ അതിനകത്ത് എഡിറ്റിങ് നമുക്ക് സത്യത്തിൽ ശ്രദ്ധിച്ചാൽ അറിയാം, എഡിറ്റിംഗ് നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. എങ്കിലും ആ വീഡിയോ പിടിച്ച സന്ദർഭം, സമയം, സ്ഥലം ശരിയായില്ല. അത്യാസനയിലേക്കാണ് രോഗിനെ മുന്നിൽ കണ്ട് ചിലപ്പം ഇയാൾ മരണപ്പാ ചിലപ്പോൾ പലതും പറഞ്ഞു നിൽക്കും, അയാൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി അല്ലേ, അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊടുക്കാൻ വേണ്ടി.
മാത്രല്ല, അത് ആ ഒരു സമയത്ത്
ആ ആ ഒരു
അല്ല അത്
ആ ഒരു ഒന്ന് രണ്ട് മാസമായിട്ട് ജ്യേഷ്ഠന്റെ സംസാരത്തിലും പെരുമാറ്റത്തിലൊക്കെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് തോന്നിയിട്ടുണ്ട്.
ഇതിനകത്തുണ്ട്.
വൈഫിന്റെ അടുത്തായാലും പിന്നെ ഞാന് നിങ്ങളൊക്കെ നിങ്ങളെ വീട്ടിലേക്ക് പോയിക്കോളൂ, ഞാൻ നിങ്ങളെ ഡൈവേഴ്സ് ചെയ്യാം, പിന്നെ കുട്ടികളെ അവിടെ കൊണ്ടുപോയി ചേർത്തിക്കോ സ്കൂളുകളിൽ. അപ്പൊ ഞങ്ങൾ ചോദിക്കും എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത് വെച്ചാൽ ഞാനെപ്പോഴും അങ്ങനെ പറഞ്ഞു ചോദിക്കും. അതല്ല, അത് ആ ഒരു സാഹചര്യം ഒന്ന് ഡൈജസ്റ്റീവ് സിസ്റ്റം ഒന്നും പ്രോപ്പറല്ല, പിന്നെ ഉറക്കില്ല, കിഡ്നി പ്രോസസ്സ് ഇല്ല, യൂറിനേഷൻ പ്രോപ്പറല്ല. ഇങ്ങനെയുള്ള ഒരാൾക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാവുന്നിപ്പോ നമുക്ക് ആലോചിച്ചറിഞ്ഞൂടെ. പലതും പറയും, പറയാനുള്ള സാധ്യതകളുണ്ട്. നമ്മളിപ്പോ രാത്രിയാണെന്ന് പറഞ്ഞാൽ ആളും രാത്രിയാണെന്ന് സമ്മതിക്കും. കാരണം ഉറക്കില്ല, ഒന്നുമില്ല. അങ്ങനെയുള്ള ഒരാളുടെ അവസ്ഥ നല്ലൊരു വിദഗ്ധനായ മെഡിക്കൽ ഡോക്ടറെ അടുത്ത് ചോദിച്ചാൽ ഡോക്ടർ പറയും ഇങ്ങനെയുള്ള ഒരാളുടെ അവസ്ഥ മെന്റലി ടോർച്ചറിങ് നടത്തിയിട്ടുണ്ട്, ശരിക്കും നരകത്തിലേക്ക് പോകുന്നു പറഞ്ഞിട്ട് ബ്ലാക്ക് മെയിലിംഗ്. അതാണ് നമുക്ക് മനസ്സിലാണത്. ഇതിപ്പോ നമ്മളൊരു സംഘടനനെ അടിച്ചു താഴ്ത്താനോ അല്ലെങ്കിൽ നമുക്ക് അവരായിട്ട് ആരായിട്ടും ഒരു ഡീലുമില്ല.
ഒന്നുമില്ല,
നമ്മളാരും ഒരു സംഘടനയിലും മെമ്പർഷിപ്പ് ഉള്ള ആളുകളുമല്ല, ഈ വീട്ടിലുള്ള ആരും ഞങ്ങൾക്ക്. പക്ഷെ അകാരണമായിട്ട് മരണം നടന്ന ഒരു വീട്ടിനെ, വീട്ടിലുള്ള ആളുകളെ ആശ്വസിപ്പിക്കുകയാണ് ഇവർ ചെയ്യേണ്ടത്. ഈ മത നേതാക്കന്മാരൊക്കെ ചെയ്യേണ്ടത് അതാ. ഇനിയിപ്പോ for the sake of argument ഞങ്ങൾ പറയാ, ഇത് ഞങ്ങൾക്ക് ഒരു മന്ത്രവാദ ചികിത്സക്ക് ഞങ്ങൾ പോയി തന്നെ സമ്മതിക്കാം, just for the sake of argument ഞങ്ങൾ പറയാം അവരെ അവരെ ഇതിന്. അപ്പൊ അവരെന്താ ചെയ്യണ്ടേ? ഇവിടെ വന്നിട്ട് മത അവര് ഗുണകാംക്ഷയാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ? നമ്മളടുത്ത് വന്നിട്ട് പറയണം ഇതൊക്കെ തെറ്റാണ്, ഇതിനൊന്നും പോകാൻ പാടില്ല, ഇതൊക്കെ നമ്മളെ മതത്തിനെതിരാണ്. എന്നിട്ട് ഇവിടെ ഒരു ക്ലാസ് എടുത്തരല്ലോ വേണ്ടേ? ഇത് നമ്മളടുത്ത് ഇവിടെ ആരും വന്നിട്ടില്ല, ഇങ്ങനെയുള്ള ഒരു കാര്യം ചോദിച്ചിട്ടില്ല. ഇതൊന്നും പറയാതെ അവര് ഈ ഒരു വോയിസ് എടുത്തിട്ട് ഇത്രയധികം ഈ കുടുംബത്തിനെ അപമാനിച്ചതിൽ ഞങ്ങൾക്ക് നല്ല പ്രതിഷേധമുണ്ട്. പിന്നെ ഞങ്ങളടുത്ത് ആരും ഇതിനെപ്പറ്റി ചോദിക്കാനും വന്നില്ല.
ചോദിച്ചില്ല.
വന്നവരടുത്ത് ഞങ്ങൾ കൺവിൻസ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇപ്പൊ അതല്ലേ ഞാൻ പറയട്ടെ
ഈ നാട്ടുകാർക്ക് അറിയാം, ഇവിടെയുള്ള പ്രധാനികൾ ഇവിടെ വന്നിട്ടുണ്ട്, അവർക്കൊക്കെ കാര്യം മനസ്സിലായിട്ടുണ്ട്.
കാര്യം,
ആരും ഞങ്ങളെതിർത്ത് സംസാരിക്കുന്നില്ല. പക്ഷെ ഞങ്ങളുടെ ഡിസ്റ്റന്റ് റിലേറ്റീവ്സ് വരെ ഇന്ന് ഇങ്ങോട്ട് വരുന്നില്ല. എല്ലാവരും വിചാരിക്കുന്ന എന്താ, ഞങ്ങൾ പോയി മന്ത്രവാദത്തിനുണ്ടായിട്ട് ഫിറോസിനെ കൊന്നു എന്നുള്ളതാണ്.
ചാനൽ വാർത്ത
അതൊരു പിന്നെ ബേസ്ലെസ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഞങ്ങൾക്കത് ഒരിക്കലും അഗ്രി ചെയ്യാൻ കഴിയില്ല. കാരണം ഞങ്ങൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ടാണ് ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെ ഞങ്ങൾ ഒരു സുപ്രഭാതത്തിന് മന്ത്രവാദത്തിന് പോയി എന്ന് പറയുന്നത്? ഞങ്ങൾ ഈ ഓരോരുത്തർ പറയുന്നത് നിങ്ങൾ ഈ ലോകത്തൊന്നും ജീവിക്കുന്നവരല്ല, ഏതോ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ആളുകളെന്നാണ്. അപ്പൊ അതൊക്കെ അങ്ങനെയാണോ ഒക്കെ ആളുകളെ പിന്നെ ക്രിട്ടിസൈസ് ചെയ്യാൻ പാടുണ്ടോ? അങ്ങനെ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു കാര്യമുണ്ട്. ഈവൻ ഒരു മത നേതാക്കന്മാര് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വന്നിട്ട് ഗുണകാംക്ഷയെ ഉപദേശിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെയാണ് ഒരു യഥാർത്ഥ മുഅ്മിനാണെങ്കിൽ ചെയ്യേണ്ടത്. പക്ഷെ എങ്ങനെയൊന്നും ഒരു അഭിപ്രായം ഉണ്ടായില്ല. അനസ് എന്ന് പറഞ്ഞൊരു മൗലവി പ്രസംഗിക്കുന്നൊക്കെ നമ്മൾ കേട്ടു. വീട്ടുകാർ വിവരം അറിയുന്ന പറഞ്ഞ് അയാൾ ഇങ്ങോട്ട് വരട്ടെ, വിവരം അറിയിക്കാൻ നമുക്ക് വിവരം അറിയിച്ചു കൊടുക്കാം.
ഒരു ഭീഷണി സ്വരത്തില്.
ഏഹ്
ആ ശരി.
ഇപ്പൊ ഞാൻ പറയട്ടെ,
നിയമ നടപടി സ്വീകരിച്ചാൽ നിങ്ങൾ.
നിങ്ങൾ നിയമ നടപടി